ഹായ്, kathu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചക്കക്കുരു കൊണ്ടൊരു കറി, തേങ്ങ അരച്ചൊരു കറിയാണ് ഇന്ന് വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ചക്കക്കുരുവൊക്കെ പിന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് കഴുകി വൃത്തിയാക്കി പാത്രത്തിലേക്കാക്കാം. നമ്മൾ ചക്കക്കുരു കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കലത്തിലേക്ക്, നമ്മളൊരു കുഞ്ഞു കലത്തിലാണ് വെക്കുന്നത്, മൺകലത്തിൽ. അപ്പം കഴുകി വൃത്തിയാക്കി നമുക്ക് കലത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മൾ ചക്കക്കുരുവൊക്കെ കലത്തിലാക്കിയിട്ടുണ്ട്. നമുക്കിനി ഒരു സവാള എടുത്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ കൂടെ നീ സവാള അരിഞ്ഞ് ചേർക്കാം. അപ്പോൾ നമ്മൾ സവാളയൊക്കെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ കൂടെ വേണ്ടത് പച്ചമുളക്, മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം, കരിവേപ്പില. ഇത്രയും വിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് നമ്മൾ വേവിക്കുക വെക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കതിന് വേണ്ടത് ആവശ്യത്തിന് ഇതിനകത്തേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് അടുപ്പയിലോട്ട് വെക്കാം. നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, വേവാൻ ആവശ്യമായ വെള്ളം. അപ്പം നമ്മുടെ സ്റ്റൗവൊക്കെ കത്തിച്ച് നമുക്കിനി സ്റ്റൗ അടുപ്പയിലോട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ അടുപ്പേ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇതിന് വേണ്ടത് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, ശകലം മുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഇത്രയും സാധനമാണ് നമുക്കിനി അരപ്പിന് ആവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ നമ്മൾ ജീരകം, വെളുത്തുള്ളി, തേങ്ങ, മുളക് പൊടി ഇത്രയും സാധനം എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് അരച്ചെടുക്കാം. അപ്പോഴത്തേനും നമ്മുടെ പിന്നെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ചക്കക്കുരു എല്ലാം വെന്ത് നല്ലപോലെ ഉടഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുന്നത് കാണിക്കാൻ വിട്ടുപോയേ. നല്ലപോലെ അരിഞ്ഞ് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുക. ലാസ്റ്റ് നമ്മൾ കഴുകി ഒഴിക്കുന്നത് മാത്രമേ കാണിക്കാൻ പറ്റുകയുള്ളൂ. എൻ്റെ കൊച്ചിനെയായിരുന്നു ഞാൻ ഏൽപ്പിച്ചത് വീഡിയോ എടുക്കാൻ. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് താളിച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇപ്പം ചട്ടി ഒന്ന് ചൂടാകുമ്പോഴത്തേനും നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ ചൂടാകുമ്പോഴത്തേനും നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് കടു പൊട്ടുമ്പോൾ നമുക്ക് ചെറിയുള്ളിയും വറ്റൽമുളകും, വറുക്കമുളകെന്ന് പറയും വറ്റൽമുളകിന്, ഞങ്ങളുടെ നാട്ടിൽ വറ്റൽമുളകെന്നാണേ പറയുന്നത്. കരിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് ഇത് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേ നമുക്ക് കറിയിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമുക്കിനി നല്ലപോലെ ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ കടുക് വറുക്കാനുള്ളത് താളിക്കാനുള്ളതെല്ലാം റെഡിയായിട്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേന് നമുക്ക് കോരി ചട്ടിയിലെ കറിയിലേക്ക് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കടുക് വറുത്തത്, അഥവാ താളിച്ചത്. നമുക്കിനി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം, കറിക്കകത്തോട്ട്. അപ്പം അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്.
നമ്മൾ കടുവൊക്കെ വറുത്ത് കൊടുത്തത്
റെഡി ആയിട്ടുണ്ട്. പുറകിൽ അടുപ്പാന്നേ, അതാണ് ചാരം കാണുന്നത്. സ്ഥലമില്ല വെക്കാൻ, അത്യാവശ്യം സ്ഥലക്കുറവുണ്ട്.
നമ്മുടെ കറി റെഡി.
അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യത്തിന് വേണം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അത് thank you.